വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച്. ഇന്നത്തെ പോലെ വലിയ കെട്ടിടങ്ങളോ തിരക്ക് പിടിച്ച I T കമ്പനികളോ ടെക്നോ പാർക്കിൻ്റെ ബഹളങ്ങളോ ഇല്ലാത്ത ശാന്തമായ കഴക്കൂട്ടം. മൊബൈൽ ഫോണും ഇൻ്റർനെറ്റും വാട്സപ്പും ഒന്നും ഞങ്ങളുടെ സ്വപ്നങ്ങളിൽ പോലും ഇല്ലാതിരുന്ന കാലം. വൈകുന്നേരങ്ങളിൽ ഗ്രൗണ്ടിലെ പൊടിപടലങ്ങളിലും പറമ്പുകളിലെ ഒളിച്ചുകളിലുമായിരുന്നു ഞങ്ങളുടെ ലോകം ചുറ്റിത്തിരിഞ്ഞിരുന്നത്. ഞാനന്ന് കഴക്കൂട്ടം സ്കൂളിൽ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയം. ഓണപ്പരീക്ഷ കഴിഞ്ഞ് സ്കൂൾ പൂട്ടിയാൽ പിന്നെ ഞങ്ങൾക്ക് ഉത്സവമാണ്. അന്നത്തെ ഓണക്കാലത്തിന് ഇന്നത്തേക്കാൾ എന്തൊക്കെയോ പ്രത്യേകതകളുണ്ടായിരുന്നു. ടി വിയിൽ വരുന്ന പരിപാടികളേക്കാൾ ഞങ്ങൾക്ക് ആവേശം വീടിന് പുറത്തായിരുന്നു. അത്തം തുടങ്ങിയാൽ പിന്നെ പ്രദേശം ഒരു യുദ്ധക്കളമായി മാറും. വെറും യുദ്ധമല്ല, പൂക്കള യുദ്ധം. ഓരോ ഏരിയയിലും പിള്ളേർ തിരിഞ്ഞ് അത്തപ്പൂക്കളം ഇടാനുള്ള മത്സരമാണ്. വടക്കേതിലെ പിള്ളേരുടെ പൂക്കളമാണോ അതോ ഞങ്ങളുടെ പൂക്കളമാണോ കൂടുതൽ വലുതും മനോഹരവും എന്നതായിരുന്നു പ്രധാന തർക്ക വിഷയം. അതിനായി ഞങ്ങൾ ഏതറ്റം വരെയും പോകും. തുമ്പപ്പൂവും മുക്കുറ്റിയും മാത്രം പോരാ, അന്ന് അത്യാവശ്യം ഗമയുള്ള പൂക്കൾ തന്നെ വേണം. ചെമ്പരത്തി, റോസ്, ജമന്തി, പിന്നെ പേരറിയാത്ത പലതരം കാട്ടുപൂക്കൾ. ഇതൊക്കെ സംഘടിപ്പിക്കുക എന്നത് വലിയൊരു ടാസ്ക്കാണ്. ഓണക്കാലത്തെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ഞങ്ങളുടെ രാത്രികാലത്തെ കിടപ്പാണ്. മുതിർന്നവർ വീടിനകത്ത് സുഖമായി ഉറങ്ങുമ്പോൾ ഞങ്ങൾ കുട്ടികൾ വീടിന് മുന്നിൽ ഓലയും ചാക്കും കൊണ്ട് കെട്ടിയുണ്ടാക്കിയ അത്തപ്പുരയിലാണ് കിടപ്പ്. വീടിനകത്തെ കൊടും ചൂടും കൊതുകടിയും ഒന്നും അത്തപ്പുരയിലെ തണുപ്പിലും കൂട്ടുകാരുടെ തള്ളിലും ഞങ്ങൾ അറിയില്ലായിരുന്നു. അതൊരു വല്ലാത്ത സ്വാതന്ത്ര്യമായിരുന്നു. വർഷത്തിൽ ഒരിക്കൽ മാത്രം ഓണത്തിന് മാത്രം കിട്ടുന്ന സ്വാതന്ത്ര്യം. പക്ഷേ ആ വർഷത്തെ ഓണം ഞങ്ങൾക്ക് സമ്മാനിക്കാനിരുന്നത് പൂക്കളവും സദ്യയും മാത്രമല്ല, ഞങ്ങളുടെ ഉറക്കം കെടുത്തുന്ന ചില ഭീകര അനുഭവങ്ങൾ കൂടിയായിരുന്നു. വരാനിരിക്കുന്ന ആ വലിയ ഓപ്പറേഷന് വേണ്ടി ഞങ്ങൾ അത്തപ്പുരയിൽ കിടന്ന് പടയൊരുക്കം തുടങ്ങി. ഞങ്ങളുടെ ഈ ഓപ്പറേഷൻ വിജയകരമായി നടപ്പാക്കുന്നത് ഒരു പ്രത്യേക കമാൻഡോ സംഘമാണ്. ഞങ്ങളുടെ ടീമിനെക്കുറിച്ച് പറയാതെ ഈ കഥ മുന്നോട്ട് പോകില്ല. ആ പ്രദേശത്തെ പൂക്കളുടെയും ചെടികളുടെയും അന്തകന്മാർ എന്ന് അറിയപ്പെട്ടിരുന്ന, നാട്ടുകാർ സ്നേഹത്തോടെ തമ്മാടിപ്പിള്ളേർ എന്ന് വിളിച്ചിരുന്ന ആ നാല് പേർ ഞങ്ങളായിരുന്നു. ഒന്ന് ഞാൻ, അത്യാവശ്യം തല്ലുകൊള്ളിത്തരവും കുറച്ച് എടുത്തുചാട്ടവുമൊക്കെ കയ്യിലുണ്ടായിരുന്ന സമയം. രണ്ടാമൻ മണിയൻ. ഇവനാണ് ഞങ്ങളുടെ ടീമിലെ മെയിൻ. ആളൊരു തടിയനാണ്. കാണുമ്പോൾ നല്ല ഗുണ്ടാ ലുക്കാണ്. പക്ഷേ ദൈവം അവന് ശരീരം കൊടുത്തപ്പോൾ ധൈര്യം കൊടുക്കാൻ മറന്നുപോയി. സ്വന്തം നിഴൽ കണ്ടാൽ പോലും മണിയൻ പേടിക്കും. ഇരുട്ടത്ത് മൂത്രമൊഴിക്കാൻ പോകണമെങ്കിൽ പോലും അവന് കൂട്ടുവേണം. പക്ഷേ ഞങ്ങളുടെ എല്ലാ തരികിട പരിപാടികൾക്കും മുൻപന്തിയിൽ അവനുണ്ടാകും. മൂന്നാമൻ അനി, മണിയൻ്റെ സ്വന്തം ചേട്ടൻ. അനിയൻ പേടിത്തൊണ്ടനാണെങ്കിൽ ചേട്ടൻ കുറച്ചുകൂടി സീരിയസ് ടൈപ്പാണ്. ഞങ്ങളുടെ ടീമിലെ മസിൽ പവറാണ് കക്ഷി.
നാലാമൻ സന്തോഷ്, എൻ്റെ വല്യച്ഛൻ്റെ മോനാണ്. ഞങ്ങളുടെ സംഘത്തിലെ ഏക ബുദ്ധിജീവി. എല്ലാ ഓപ്പറേഷൻ്റെയും പ്ലാനിങ് സന്തോഷിൻ്റെ വകയാണ്. നിങ്ങൾ പോയി പൂ പറിക്ക്, ഞാൻ പുറത്ത് കാവൽ നിൽക്കാം എന്ന ഐഡിയ എപ്പോഴും മുന്നോട്ട് വയ്ക്കുന്നത് ഇവനാണ്. അതിൻ്റെ ഗുണമെന്താണെന്ന് വെച്ചാൽ പണി പാളുമെന്ന് കണ്ടാൽ ആരും കാണാതെ ആദ്യം ഓടി രക്ഷപ്പെടാൻ അവന് സാധിക്കും. ഈ നാൽവർ സംഘം ഒന്നിച്ചാൽ പിന്നെ ആ ഏരിയയിൽ ഒരു പൂവും സുരക്ഷിതമല്ല. വേലി ചാടാനും മതിലിടിച്ച് കയറാനും പട്ടി കുരച്ചാൽ തിരിച്ചു കുരച്ച് പേടിപ്പിക്കാനുമൊക്കെ ഞങ്ങൾ റെഡിയായിരുന്നു. പകൽ സമയം ഞങ്ങൾ മാന്യന്മാരെ പോലെ ഏരിയയിലെ വീടുകൾ നോക്കി വയ്ക്കും. എവിടെയാണ് ജമന്തി ഉള്ളത്, എവിടെയാണ് റോസ് വിരിഞ്ഞു നിൽക്കുന്നത് എന്നൊക്കെ ഒരു ലിസ്റ്റ് തയ്യാറാക്കും. ഞങ്ങളുടെ ഓരോരുത്തരുടെയും ആവേശങ്ങളൊക്കെ കണ്ടാൽ പലരും വിചാരിക്കും ഞങ്ങൾ വലിയ ധീരന്മാരാണെന്ന്. പക്ഷേ ആ ഓണക്കാലത്തെ ഒരു രാത്രി ആ ധീരതയൊക്കെ കാറ്റിൽ പറക്കാൻ പോവുകയാണെന്ന് ഞങ്ങൾ അറിഞ്ഞിരുന്നില്ല. വരാനിരിക്കുന്ന വലിയ വിപത്തിനെ നേരിടുന്നതിന് മുമ്പ് ഞങ്ങളുടെ ടീമിൻ്റെ കഴിവ് തെളിയിച്ച ഒരു സംഭവത്തെക്കുറിച്ച് പറയാതെ വയ്യ. ആ വർഷം ഞങ്ങളുടെ പ്രധാന എതിരാളികൾ വടക്കേതിലെ പിള്ളേരായിരുന്നു. അവരുടെ അത്തപ്പൂക്കളം എപ്പോഴും കളർഫുള്ളായിരിക്കും. അവരെ തോൽപ്പിക്കാൻ ഞങ്ങൾക്ക് എന്തെങ്കിലും സ്പെഷ്യൽ ഐറ്റം വേണമായിരുന്നു. അപ്പോഴാണ് ഞങ്ങൾക്ക് ആ വിവരം കിട്ടിയത്. നമ്മുടെ പഞ്ചായത്ത് മെമ്പറുടെ വീട്ടിൽ ഒരു പുതിയ അതിഥി എത്തിയിട്ടുണ്ട്. പുള്ളി കഴിഞ്ഞ ആഴ്ച കുടുംബസമേതം ഊട്ടിയിൽ ടൂർ പോയി വന്നതാണ്. വന്നപ്പോൾ വെറും കൈയോടെയല്ല വന്നത്. ഊട്ടിയിൽ നിന്ന് നല്ല വില കൂടിയ അപൂർവ ഇനത്തിൽപ്പെട്ട ഓർക്കിഡ് ചെടിയും കൊണ്ടാണ് വന്നത്. വയലറ്റ് നിറത്തിലുള്ള ആ പൂവ് വിരിഞ്ഞു നിൽക്കുന്നത് കാണാൻ തന്നെ ഒരു ചന്തമാണ്. മെമ്പർ ആ ചെടിയെ പൊന്നുപോലെയാണ് നോക്കുന്നത്. രാവിലെയും വൈകിട്ടും വെള്ളമൊഴിക്കും. ആരും തൊടാതെ നോക്കും. സംഗതി ഞങ്ങളുടെ നോട്ടപ്പുള്ളിയായി. ആ പൂവ് ഞങ്ങളുടെ പൂക്കളത്തിൻ്റെ നടുക്കിരുന്നാൽ ഹോ, ആലോചിക്കുമ്പോൾ തന്നെ രോമാഞ്ചം വന്നു. അങ്ങനെ ഓപ്പറേഷൻ ഓർക്കിഡ് പ്ലാൻ ചെയ്തു. പതിവ് പോലെ സന്തോഷ് ഗേറ്റിന് പുറത്ത് കാവൽ നിന്നു. ഞാനും മണിയനും അനിയും മതിൽ ചാടി. മെമ്പറുടെ വീട്ടിൽ പട്ടിയുണ്ടായിരുന്നു. പക്ഷേ അന്ന് ഭാഗ്യത്തിന് അത് കെട്ടഴിച്ചിട്ടില്ലായിരുന്നു. പാത്തും പൊതുങ്ങിയുമാണ് നീക്കം. മുറ്റത്തെ ഗ്രില്ലിനപ്പുറത്താണ് ആ ചെടി ഇരിക്കുന്നത്. കൈ വിറയ്ക്കുന്നുണ്ടായിരുന്നു. പിടിക്കപ്പെട്ടാൽ മെമ്പർ വീട്ടിലറിയിക്കും. പിന്നെ അടിയുറപ്പാണ്. മണിയൻ ശ്വാസം അടക്കിപ്പിടിച്ച് എൻ്റെ പിന്നിൽ നിന്നു. ഞാൻ പതുക്കെ കൈനീട്ടി. ആ തണ്ടിൽ പിടിച്ചു. ചെറിയൊരു ടക് ശബ്ദം. പൂവെൻ്റെ കയ്യിൽ. ഞങ്ങൾ മിന്നൽ വേഗത്തിൽ മതിച്ചാടി പുറത്തെത്തി. പിറ്റേന്ന് രാവിലെ ഞങ്ങളുടെ അത്തപ്പൂക്കളം കണ്ടവർ അന്തം വിട്ടുപോയി. നടുക്ക് രാജകീയ പ്രൗഢിയോടെ ആ വയലറ്റ് ഓർക്കിഡ്. മെമ്പർ രാവിലെ എഴുന്നേറ്റ് നോക്കുമ്പോൾ സംഗതി കാണാനില്ല. ആരെടുത്തതാണെന്ന് പുള്ളിക്ക് ഊഹമുണ്ടായിരുന്നു. പക്ഷേ തെളിവില്ലല്ലോ. ആ വിജയം ഞങ്ങൾക്ക് തന്ന ആത്മവിശ്വാസം ചെറുതല്ലായിരുന്നു. ഇനി ഏത് കോട്ടയിലും നമ്മൾ കയറുമെന്ന അഹങ്കാരം ഞങ്ങളുടെ തലയിൽ ഇരച്ചു കയറി. ആ അഹങ്കാരമാണ് ഞങ്ങളെ ആ വലിയ കെണിയിലേക്ക് എത്തിച്ചത്.
ഓണക്കാലത്ത് ഞങ്ങളുടെ ഏറ്റവും വലിയ ലക്ഷറി അത്തപ്പുരയായിരുന്നു. വീടിൻ്റെ മുൻവശത്ത് തെങ്ങിൻ മടലുകളും ഉണങ്ങിയ ഓലകളും ചാക്കുമൊക്കെ കെട്ടിവെച്ചുണ്ടാക്കിയ ചെറിയൊരു കുടിൽ. ഓണത്തിൻ്റെ പത്ത് ദിവസം ഞങ്ങൾ പിള്ളേർ ഉറങ്ങുന്നത് അതിനുള്ളിലാണ്. വീടിനുള്ളിൽ അച്ഛൻ്റെയും അമ്മയുടെയും കണ്ണുരുട്ടൽ പേടിക്കണ്ട. ഇഷ്ടമുള്ള വർത്തമാനം പറയാം, പാട്ട് പാടാം. അത് ഓണക്കാലത്ത് മാത്രം കിട്ടുന്ന ഒരു അപൂർവ സ്വാതന്ത്ര്യമായിരുന്നു. അന്ന് പതിവ് പോലെ അത്താഴം കഴിച്ച് ഞങ്ങൾ നാലുപേരും അത്തപ്പുരയിൽ സ്ഥലം പിടിച്ചു. അകത്ത് ചെറിയ മണ്ണെണ്ണ വിളക്ക് കത്തിച്ചിട്ടുണ്ട്. പുറത്ത് നല്ല തണുപ്പും ഇരുട്ടും. ഇടയ്ക്ക് റേഡിയോയിൽ നിന്ന് പഴയ ഓണപ്പാട്ടുകൾ ഒഴുകി വരുന്നുണ്ട്. കൊതുകടി ഒരു വശത്ത് പൊടി പൊടിക്കുന്നുണ്ടെങ്കിലും അതൊന്നും കാര്യമാക്കാൻ ഞങ്ങൾക്ക് സമയമില്ല. കാരണം ഞങ്ങളുടെ ചർച്ചാ വിഷയം അതൊന്നുമല്ല. നാളെ നമ്മൾ തോക്കാൻ പാടില്ല. വടക്കേതിലെ ടീം ചെണ്ടുമല്ലി കൊണ്ടുവന്ന വടക്കേതിലെ ടീം ചെണ്ടുമല്ലി കൊണ്ടുവരുമെന്നാ കേട്ടത്. സന്തോഷ് ആശങ്ക അറിയിച്ചു. നാളെ നമ്മൾ തോക്കാൻ പാടില്ല. വടക്കേതിലെ ടീം ചെണ്ടുമല്ലി കൊണ്ടുവരുമെന്നാണ് കേട്ടത്. സന്തോഷ് ആശങ്ക അറിയിച്ചു. അതിന് നമ്മൾ എന്ത് ചെയ്യും? നമ്മുടെ കയ്യിലാകെ കുറച്ച് തുമ്പപ്പൂ മാത്രമല്ലേ ഉള്ളൂ, മണിയൻ ചോദിച്ചു. അപ്പോഴാണ് എൻ്റെ മനസ്സിൽ ആ ഐഡിയ ഉദിച്ചത്. നമുക്ക് റോഡിനപ്പുറത്തെ ആ ക്രിസ്ത്യൻ വീട് നോക്കിയാലോ? എല്ലാവരും ഒന്ന് നിശബ്ദരായി. ആ വീട് ഞങ്ങളുടെ ലിസ്റ്റിലെ ഹോട്ട്സ്പോട്ടാണ്. നിറയെ പൂക്കളുണ്ട്. നല്ല ചുവന്ന ചെമ്പരത്തി, പല നിറത്തിലുള്ള റോസാപ്പൂക്കൾ, കോഴിവാലൻ. പക്ഷേ ആ വീട്ടിലൊരു കുഴപ്പമുണ്ട്. അവിടെ പോയി പൂ ചോദിച്ചാൽ കിട്ടില്ല. ചോദിക്കാൻ ചെല്ലുന്നവരെ ആ വീട്ടുകാർ ആട്ടി ഓടിക്കും. അതുകൊണ്ട് അടിച്ചു മാറ്റുക എന്ന തന്ത്രം മാത്രമേ അവിടെ നടക്കൂ. അവിടെ ആൾപ്പാർപ്പുണ്ടോടാ? എപ്പോഴും ജനലൊക്കെ അടച്ചിട്ടിരിക്കുകയാണല്ലോ, അനി സംശയം പ്രകടിപ്പിച്ചു. ആൾക്കാർ ഇല്ലാതിരിക്കുമോ? മൂന്ന് സ്ത്രീകളുണ്ട് അവിടെ. പക്ഷെ രാത്രി ആരും പുറത്തിറങ്ങില്ല. നമുക്ക് വേലി ചാടി കിട്ടുന്നത്രയും പൂ പറിച്ച് സ്ഥലം വിടാം. ഞാൻ പ്ലാൻ വിശദീകരിച്ചു. പുലർച്ചെ നാല് മണിക്ക് എഴുന്നേക്കണം. എതിർ ടീം ഉണരുന്നതിന് മുമ്പ് നമ്മുടെ പൂക്കളം റെഡിയാക്കണം. ആവേശത്തോടെ ഞങ്ങൾ ഉറങ്ങാൻ കിടന്നു. റോഡിനപ്പുറത്തുള്ള ആ വീടിന് ഞങ്ങളുടെ ഇടയിൽ എപ്പോഴും ഒരു പ്രത്യേക പരിവേഷമുണ്ടായിരുന്നു. ബാക്കിയുള്ള വീടുകളിൽ നിന്ന് വേറിട്ട് നിൽക്കുന്ന ഒരു പഴയ തറവാട് വീട് മോഡൽ. ചുറ്റും ഉയർന്ന മതിലുണ്ട്. ഗേറ്റ് എപ്പോഴും അടഞ്ഞു കിടക്കും. കോമ്പൗണ്ടിനുള്ളിൽ എപ്പോഴും ഒരു ഇരുട്ടാണ്. നിറയെ മരങ്ങളും വള്ളിച്ചെടികളും പടർന്നു പന്തലിച്ച് നിൽക്കുന്നത് കൊണ്ട് ഉച്ചവെയിൽ പോലും അവിടേക്ക് അധികം ഇറങ്ങിച്ചെല്ലാറില്ല. ആ വീട്ടിൽ ആണുങ്ങളാരും ഇല്ലെന്നായിരുന്നു ഞങ്ങളുടെ അറിവ്. പ്രായമായ മൂന്ന് സ്ത്രീകൾ മാത്രമാണ് അവിടെ താമസം. അവർ അധികം പുറത്തിറങ്ങാറുമില്ല. അയൽപക്കത്തുള്ളവരുമായി വലിയ മിണ്ടാട്ടവുമില്ല. അതുകൊണ്ട് തന്നെ ആ വീടിനെപ്പറ്റി നാട്ടിൽ പല കഥകളും പ്രചരിച്ചിരുന്നു. പക്ഷേ ഞങ്ങളെ അങ്ങോട്ട് ആകർഷിച്ചത് ആ കഥകളൊന്നുമല്ല, ആ വീടിൻ്റെ മുറ്റത്ത് വിരിഞ്ഞു നിൽക്കുന്ന പൂക്കളാണ്.
മതിലിന് മുകളിലൂടെ നോക്കിയാൽ കാണാം ചോരച്ചുവപ്പ് നിറത്തിലുള്ള വലിയ ചെമ്പരത്തിപ്പൂക്കൾ, നാടൻ റോസാപ്പൂക്കൾ, പിന്നെ നിറയെ കദളിപ്പൂക്കളും. ഞങ്ങളുടെ പൂക്കളത്തിൻ്റെ ഗെറ്റപ്പ് മാറ്റാൻ ആ ചെമ്പരത്തിപ്പൂ മാത്രം മതി. സാധാരണ വീടുകളിൽ പോയി ചോദിച്ചാൽ പൂ തരും. ചിലർ കുറച്ചേ പറിക്കാവൂ എന്ന് ചട്ടം കിട്ടും. എന്നാൽ ഈ വീട്ടിൽ പോയി ചോദിക്കാൻ ചെല്ലുന്നത് ആലോചിക്കാൻ പോലും പറ്റില്ല. ഗേറ്റിന് മുന്നിൽ ചെന്നാൽ തന്നെ അകത്തു നിന്ന് ശകാരം കേൾക്കാം. അവിടെ ചോദിച്ചിട്ട് കാര്യമില്ല, അത് ലുപ്തരുടെ വീടാ, നമ്മൾ അടിച്ചു മാറ്റുന്നതാണ് ബുദ്ധി. മണിയൻ അവൻ്റെ അഭിപ്രായം പറഞ്ഞു. സാധാരണ പേടിയുള്ള കാര്യങ്ങളിൽ നിന്ന് മണിയൻ പിന്മാറുകയാണ് പതിവ്. പക്ഷേ പൂക്കള മത്സരത്തിൻ്റെ വാശി അവൻ്റെ പേടി തൽക്കാലത്തേക്ക് മാറ്റിവെച്ചു. അങ്ങനെ ആരും കടന്നു ചെല്ലാൻ മടിക്കുന്ന, പകൽ സമയത്ത് പോലും നിശബ്ദത തടംകെട്ടി നിൽക്കുന്ന ആ വീട്ടുവളപ്പിലേക്ക് പാതിരാത്രിയിൽ നുഴഞ്ഞു കയറാൻ ഞങ്ങൾ തീരുമാനിച്ചു. അതൊരു വെറും പൂമോഷ്ടിക്കൽ മാത്രമല്ല, ഞങ്ങളുടെ ധൈര്യത്തിൻ്റെ ഒരു പരീക്ഷണം കൂടിയായിരുന്നു. പക്ഷേ ആ പരീക്ഷയിൽ ഞങ്ങൾ തോറ്റു തൊപ്പിയിടുമെന്ന് അപ്പോൾ ആരും കരുതിയിരുന്നില്ല. സമയം പുലർച്ചെ കൃത്യം നാല് മണി. മൊബൈലിൽ അലാറമൊന്നുമില്ലാത്ത കാലമാണ്. പക്ഷേ പൂക്കള മത്സരത്തിൻ്റെ ടെൻഷൻ കാരണം ഞാനും അനിയും കൃത്യസമയത്ത് തന്നെ കണ്ണു തുറന്നു. പുറത്ത് നല്ല തണുപ്പ്, കോടമഞ്ഞ് വീട് കിടക്കുന്ന റോഡുകൾ, ദൂരെ എവിടെയോ ഒരു നായ കുരയ്ക്കുന്നത് കേൾക്കാം. ഏറ്റവും വലിയ പണി മണിയനെ എഴുന്നേൽപ്പിക്കുന്നതായിരുന്നു. മൂപ്പർ നല്ല ഉറക്കമാണ്. എടാ എഴുന്നേക്കടാ, സമയം പോയി. ഞാനവനെ കുലുക്കി വിളിച്ചു. എനിക്ക് വയ്യ, തണുക്കുന്നു. അവൻ പുതപ്പ് വലിച്ചിട്ടു. എടാ വടക്കെതിരെ പിള്ളേർ ജയിക്കും, വേഗം എഴുന്നേക്ക്. ആ ഒരൊറ്റ ഡയലോഗിൽ അവൻ ചാടി എഴുന്നേറ്റു. ലൈറ്റിട്ടാൽ വീട്ടുകാരറിയും. അതുകൊണ്ട് ഇരുട്ടത്ത് തപ്പിയാണ് ഞങ്ങൾ തയ്യാറായത്. ടോർച്ച് എടുക്കണോ എന്ന് സന്തോഷ് ചോദിച്ചു. വേണ്ട, വെളിച്ചം കണ്ടാൽ ആരെങ്കിലും ശ്രദ്ധിക്കും. നിലാവെളിച്ചം ധാരാളമാണ്, അനി തീർത്തു പറഞ്ഞു. അത്തപ്പുരയിൽ നിന്ന് ഞങ്ങൾ നാലുപേരും പൂച്ചകളെപ്പോലെ പതുങ്ങി പുറത്തിറങ്ങി. പുറത്ത് നല്ല നിശബ്ദത. തെരുവ് വിളക്കുകൾ അവിടെയും ഇവിടെയും മിന്നിപ്പുകയുന്നുണ്ട്. റോഡിൽ വാഹനങ്ങളൊന്നുമില്ല. ഞങ്ങളുടെ കാലച്ച പോലും മുഴങ്ങിക്കേൾക്കാത്ത അവസ്ഥ. റോഡിന് അപ്പുറത്താണ് ഞങ്ങളുടെ ലക്ഷ്യസ്ഥാനം. ആ വീടിൻ്റെ ഗേറ്റ് വരെ എത്താൻ അധിക ദൂരമില്ല. പക്ഷെ ആ പുലർച്ചെ നേരത്ത് മഞ്ഞും ഇരുട്ടും നിറഞ്ഞ വഴിയിലൂടെ നടക്കുമ്പോൾ എന്തോ ഒരു ഭയം ഞങ്ങളുടെ ഉള്ളിൽ കയറിക്കൂടിയിരുന്നു. മണിയൻ എൻ്റെ തോളിൽ പിടിച്ച് തൊട്ടു പിന്നാലെ നടന്നു. എടാ, ആ വീട്ടിൽ പട്ടി കാണുമോ? മണിയൻ വീണ്ടും സംശയം ചോദിച്ചു. മിണ്ടാതിരിടാ, പട്ടി പോയിട്ട് പൂച്ച പോലും കാണില്ല. ഞാനവനെ സമാധാനിപ്പിച്ചു. പക്ഷേ ആ സമാധാനം അധിക നേരം നീണ്ടു നിൽക്കില്ലെന്ന് ഞങ്ങൾക്കറിയാമായിരുന്നു. ഞങ്ങളാ വലിയ മതിലിൻ്റെ അരികിലെത്തി. അകത്ത് ഇരുട്ടാണ്. മരങ്ങൾ കാറ്റിൽ അനങ്ങുന്നത് കണ്ടാൽ എന്തൊക്കെയോ രൂപങ്ങൾ നിൽക്കുന്നത് പോലെ തോന്നും. ഞങ്ങൾ പരസ്പരം നോക്കി. ഇനി തിരിച്ചു പോക്കില്ല. ഓപ്പറേഷൻ തുടങ്ങാൻ സമയമായി. ആ വലിയ വീടിൻ്റെ കോമ്പൗണ്ടിൻ്റെ പുറത്തെത്തി. ഇനി കാര്യങ്ങൾ പ്ലാൻ ചെയ്ത പ്രകാരം നടക്കണം. ഞങ്ങൾ നാലുപേരും ഒന്നിച്ച് അകത്ത് കയറിയാൽ പുറത്തുനിന്ന് ആരെങ്കിലും വരുന്നത് അറിയില്ലേ? മാത്രമല്ല, ഒരാൾ പുറത്തു നിൽക്കുന്നത് സുരക്ഷിതമാണ്. ഞങ്ങളുടെ ബുദ്ധിരാക്ഷസൻ സന്തോഷ് തന്നെ ആ ഉത്തരവാദിത്വം ഏറ്റെടുത്തു. ഞാനിവിടെ ഈ പോസ്റ്റിൻ്റെ മറവിൽ നിൽക്കാം. ആരെങ്കിലും വരുന്നത് കണ്ടാൽ ഞാൻ ഫിസിലടിക്കാം. അത് കേട്ടാലുടനെ നിങ്ങൾ സ്ഥലം വിട്ടോണം.
സന്തോഷിൻ്റെ മുഖത്ത് വല്ലാത്ത ആത്മാർത്ഥത. സത്യത്തിൽ അവന് അകത്ത് കയറാൻ പേടിയായതുകൊണ്ടാണ് ഈ കാവൽ വേഷം കെട്ടുന്നതെന്ന് ഞങ്ങൾക്കറിയാം. എന്നാലും ഞങ്ങൾ സമ്മതിച്ചു കൊടുത്തു. ബാക്കി ഞങ്ങൾ മൂന്ന് പേർ, ഞാനും മണിയും അനിയും, ഓപ്പറേഷന് തയ്യാറായി. മതിലിൻ്റെ ഒരു ഭാഗത്ത് വേലി പൊളിഞ്ഞ് കിടപ്പുണ്ട്. ആ വിടവിലൂടെ നൂണ്ടു വേണം അകത്തേക്ക് കയറാൻ. എടാ സൂക്ഷിക്കണേ, വല്ല പാമ്പോ മറ്റോ കാണും. സന്തോഷ് വീണ്ടും തൻ്റെ ധൈര്യം പ്രകടിപ്പിച്ചു. ഇത് കേട്ടതോടെ മണിയൻ്റെ ഉള്ള ധൈര്യം കൂടി ചോർന്നു. അവൻ പിന്നോട്ട് വലിഞ്ഞു. നമുക്ക് വേറെ എവിടെന്നെങ്കിലും പൂ പറിക്കാം, അവൻ കെഞ്ചി. മിണ്ടാതിരിടാ, ഇത്രയും വന്നിട്ട് തിരിച്ചു പോകാനോ? നീ കയറി ചെല്ല്. അനി അവനെ ഉന്തിത്തള്ളി മുന്നിലേക്ക് നീക്കി. ആദ്യം അനി, പിന്നെ ഞാൻ, അവസാനം മണിയൻ. ഞങ്ങൾ ഓരോരുത്തരായി ആ വേലിക്കിടയിലൂടെ ചെറിയ വിടവിലൂടെ പാമ്പിനെ പോലെ നൂണ്ട് കോമ്പൗണ്ടിൽ കടന്നു. മുള്ളുവേലി ഉരഞ്ഞ് കയ്യിലും കാലിലും പോറലുകൾ വീണു. പക്ഷെ അതൊന്നും വകവച്ചില്ല. അകത്ത് കയറിയപ്പോൾ പുറത്തെ ലോകവുമായി ബന്ധമറ്റതുപോലെ തോന്നി. വല്ലാത്തൊരു ഇരുട്ട്. മരങ്ങളുടെ ഇലകൾ ആകാശത്ത് മറച്ചു നിൽക്കുന്നു. റോഡിലെ വെളിച്ചം പോലും ഇങ്ങോട്ടെത്തുന്നില്ല. ഞങ്ങൾ മൂന്ന് പേര് ശ്വാസം അടക്കി പിടിച്ചു നിന്നു. ഇനി ഓരോ ചുവടും സൂക്ഷിച്ചു വെക്കണം. വല്ലാത്തൊരു തണുപ്പ് ഞങ്ങളെ പൊതിഞ്ഞു. സാധാരണ വെളുപ്പാങ്കാലത്തുള്ള മഞ്ഞിൻ്റെ തണുപ്പല്ല, മറിച്ച് ഫ്രീസറിനുള്ളിൽ കയറിയതുപോലുള്ള മരവിപ്പ്. കാറ്റില്ലാതിരുന്നിട്ടും മുറ്റത്തെ വലിയ മാവിൻ കൊമ്പുകൾ എന്തൊക്കെയോ അശരീരികൾ പറയുന്നത് പോലെ ഇളകുന്നുണ്ടായിരുന്നു. ആ വലിയ വീട് ഇരുട്ടിലൊരു ഭീമനെ പോലെ ഉയർന്നു നിന്നു. വീടിൻ്റെ ജനലുകളും വാതിലുകളുമെല്ലാം കൊട്ടി അടച്ചിട്ടിരിക്കുകയാണ്. അകത്ത് ഒരൊറ്റ വെളിച്ചം പോലുമില്ല. മരണതുല്യമായ നിശബ്ദത. ഞങ്ങളുടെ ശ്വാസോച്ഛ്വാസം പോലും അവിടെ മുഴങ്ങിക്കേൾക്കുന്നുണ്ടെന്ന് തോന്നി. വേഗം പറിച്ച് സ്ഥലം വിടാം, അനി പതുക്കെ പറഞ്ഞു. മുറ്റത്തെ ചെടികളിൽ നിറയെ പൂക്കളാണ്. ഞങ്ങൾ ആവേശത്തോടെ പൂ പറിക്കാൻ തുടങ്ങി. ചെമ്പരത്തിയും റോസാപ്പൂവുമൊക്കെ കണ്ട് ഞങ്ങളുടെ കണ്ണ് മഞ്ഞളിച്ചു. പേടിയൊക്കെ മാറി. എങ്ങനെയെങ്കിലും സഞ്ചി നിറയ്ക്കണം എന്ന ആർത്തിയായി. പെട്ടെന്നാണ് ആ ശബ്ദം കേട്ടത്. വീടിൻ്റെ പിൻവശത്ത് തൊഴുത്തിനോട് ചേർന്ന് ഒരു നായയുടെ ശബ്ദം. ഞങ്ങളെല്ലാവരും ഒന്ന് സ്തംഭിച്ചു. നായ കുരച്ചാൽ വീട്ടുകാർ ഉണരും, പണി പാളും. ഞങ്ങൾ ഓടാൻ തയ്യാറായി നിന്നു. പക്ഷേ ആ നായ കുരയ്ക്കുകയായിരുന്നില്ല. അതൊരു ഒന്നാം തരം മോങ്ങലായിരുന്നു. സാധാരണ നായ്ക്കൾ കള്ളന്മാരെ കാണുമ്പോൾ കുരച്ച് ചാടുകയാണ് പതിവ്. പക്ഷേ ഇത് പേടിച്ച് വിറച്ച് തൊണ്ടയിൽ നിന്നും ശബ്ദം പുറത്തേക്ക് വരാത്ത പോലൊരു ദയനീയമായ മോങ്ങൽ. ഏതോ അദൃശ്യമായ ശക്തിയെ കണ്ട് ഭയന്നതുപോലെ. ആ ശബ്ദം കേട്ടപ്പോൾ എൻ്റെ ഉള്ളൊന്ന് കാളി. മണിയൻ എൻ്റെ കയ്യിൽ മുറുക്കെ പിടിച്ചു. അവൻ്റെ കൈകൾ ഐസ് പോലെ തണുത്തിരുന്നു. എടാ, ഇവിടെ എന്തോ പന്തികേടുണ്ട്. ആ പട്ടി കുരയ്ക്കുന്നത് കേട്ടില്ലേ? മണിയൻ്റെ ശബ്ദം വിറച്ചു. പക്ഷേ ഞങ്ങളുടെ സഞ്ചി അപ്പോഴും നിറഞ്ഞിരുന്നില്ല. ആ അത്യാഗ്രഹം ഞങ്ങളെ അവിടെ തന്നെ പിടിച്ചു നിർത്തി. ആ നായയുടെ മോങ്ങൽ ഒരു അപായസൂചനയായിരുന്നെന്ന് തിരിച്ചറിയാൻ ഞങ്ങൾ വൈകിപ്പോയിരുന്നു.
നായയുടെ ദയനീയമായ മോങ്ങൽ പെട്ടെന്ന് നിന്നു. അതോടെ അവിടെ വീണ്ടും പേടിപ്പെടുത്തുന്ന ഒരു നിശബ്ദത പരന്നു. ഞങ്ങൾ പരസ്പരം നോക്കി. തിരിച്ചു പോയാലോ എന്ന് മണിയൻ കണ്ണുകൾ കൊണ്ട് ചോദിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ വീടിൻ്റെ മുൻവശത്തെ സിറ്റൗട്ടിനോട് ചേർന്ന് നിൽക്കുന്ന വലിയ ചെടിച്ചട്ടികൾ ഞങ്ങളെ മാടി വിളിച്ചു. അവിടെയാണ് ഏറ്റവും നല്ല പൂക്കളുള്ളത്. വേഗം വാടാ, ആ സിറ്റൗട്ടിലെ പൂവും കൂടി എടുത്ത് നമുക്ക് പോകാം. അനി മുന്നിൽ നടന്നു. ഞാനും മണിയനും തൊട്ടു പിന്നാലെ പതുങ്ങി പതുങ്ങി നീങ്ങി. സിറ്റൗട്ടിന് അരികിലെത്താറായി. അവിടെ കുറച്ച് ഇരുട്ട് കൂടുതലാണ്. മരങ്ങളുടെ നിഴൽ വീണ് കിടക്കുന്നു. ഞങ്ങൾ ഓരോരുത്തരായി ചെടിച്ചട്ടികൾക്കടുത്തേക്ക് കുനിഞ്ഞ് കൈകൾ വേഗത്തിൽ പൂക്കൾ പറിച്ചുകൊണ്ടിരുന്നു. പെട്ടെന്നാണ് മണിയൻ എൻ്റെ കയ്യിലൊരു പിടുത്തം പിടിച്ചത്. അവൻ്റെ നഖങ്ങൾ എൻ്റെ തൊലിയിലൂടെ ആഴ്ന്നിറങ്ങി. വേദന കൊണ്ട് ഞാൻ നിലവിളിക്കാൻ തുടങ്ങി. പക്ഷേ അവനെൻ്റെ വായ പൊത്തിപ്പിടിച്ചു. എടാ, അവിടെ അവിടെ നോക്കിയേ. അവൻ്റെ ശബ്ദം തൊണ്ടയിൽ കുടുങ്ങി. ഒരു ഞരക്കം പോലെയാണ് പുറത്തേക്ക് വന്നത്. അവൻ വിറയ്ക്കുന്ന കൈ ചൂണ്ടി സിറ്റൗട്ടിൻ്റെ പടിയിലേക്ക് കാണിച്ചു തന്നു. ഞാൻ അങ്ങോട്ട് നോക്കി. എൻ്റെ ഹൃദയം ഒരു നിമിഷം സ്തംഭിച്ചുപോയി. ആ വീടിൻ്റെ സിറ്റൗട്ടിൻ്റെ പടിയിൽ തൂണിനോട് ചേർന്ന് ഒരാളിരിക്കുന്നു. ഒരു വൃദ്ധൻ, നരച്ച മുടി, വെള്ളമുണ്ടും കൈയില്ലാത്ത ബനിയനുമാണ് വേഷം. കാലുകൾ രണ്ടും താഴേക്ക് നീട്ടിയിട്ട് കൈകൾ മടിയിൽ വെച്ച് അയാൾ അനങ്ങാതെ ഇരിക്കുന്നു. ഏറ്റവും ഭയാനകമായ കാര്യം അതൊന്നുമല്ലായിരുന്നു, അയാളുടെ നോട്ടം. ആ കോമ്പൗണ്ടിലെ ഇരുട്ടിൽ നിറങ്ങുന്ന ആ കണ്ണുകൾ നേരെ ഞങ്ങളുടെ മുഖത്തേക്ക് തുറിച്ചു നോക്കി നിൽക്കുകയാണ്. ഞങ്ങൾ പൂ പറിക്കുന്നത് അയാൾ കാണുന്നുണ്ടായിരുന്നു. എന്നിട്ടും ഒരക്ഷരം മിണ്ടുന്നില്ല, അനങ്ങുന്നില്ല. ഒരു മനുഷ്യന് എങ്ങനെ അനങ്ങാതെ കണ്ണിമ വെട്ടാതെ ഇരിക്കാൻ പറ്റും? അത് വീട്ടിലെ ആരെങ്കിലുമാണെങ്കിൽ ഇന്നേരം ബഹളം വെച്ചേനെ, ആരടാ അവിടെ എന്ന് ചോദിച്ചേനെ. ഇതിപ്പോൾ കാറ്റിൽ ആ രൂപത്തിൻ്റെ മുടിയിഴകൾ പോലും അനങ്ങുന്നില്ല. ഒരു പ്രതിമ പോലെ, അല്ലെങ്കിൽ അല്ലെങ്കിൽ ഒരു മൃതശരീരം എഴുന്നേറ്റിരിക്കുന്നത് പോലെ അയാൾ ഞങ്ങളെ തന്നെ നോക്കിയിരിക്കുന്നു. ഞങ്ങളുടെ രക്തം അക്ഷരാർത്ഥത്തിൽ ഉറഞ്ഞുപോയ നിമിഷമായിരുന്നു അത്. ഓടണമെന്നുണ്ട്, കാലുകൾക്ക് ജീവനില്ലാത്തതുപോലെ. തൊണ്ടയിൽ നിന്ന് ശബ്ദം വരുന്നില്ല. അനിയും മണിയും ഞാനും കരിങ്കല്ലിൽ കൊത്തിയ പ്രതിമകളെപ്പോലെ അനങ്ങാതെ നിന്നു. ആ വരാന്തയിലെ ഇരുട്ടിൽ ആ വൃദ്ധരൂപം അപ്പോഴും അനങ്ങാതെ തന്നെ നോക്കിയിരിക്കുകയാണ്. അതൊരു മനുഷ്യനായിരുന്നെങ്കിൽ കള്ളൻ കള്ളനെന്ന് വിളിച്ചു കൂവില്ലേ? അല്ലെങ്കിൽ ഞങ്ങളെ ഓടിക്കാൻ വടിയെടുത്ത് ചാടിയിറങ്ങില്ലേ? അത് അതൊന്നുമല്ല. ആ കണ്ണുകൾക്ക് ഒരു ജീവനുമില്ല. പക്ഷേ അത് ഞങ്ങളുടെ ഉള്ളിൽ തുളച്ചു കയറുന്ന പോലെ തോന്നി. സമയം ഒരുപാട് കടന്നുപോയതുപോലെ തോന്നി. സത്യത്തിൽ നിമിഷങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. നിലാവെളിച്ചം ആ മുഖത്തേക്ക് വീഴുമ്പോൾ വല്ലാത്തൊരു വിളർച്ച. കണ്ണിമ വെട്ടുന്നില്ല. നെഞ്ചിൻ്റെ ഭാഗം ശ്വാസമെടുക്കുമ്പോൾ അനങ്ങുന്നില്ല. പെട്ടെന്നാണ് ആ മാറ്റം സംഭവിച്ചത്. ആ രൂപം സാവധാനം എഴുന്നേക്കാൻ തുടങ്ങി. നമ്മൾ കസാരയിൽ നിന്ന് എഴുന്നേക്കുന്നത് പോലെയല്ല, ഒരു യന്ത്രം പ്രവർത്തിക്കുന്നത് പോലെ, അല്ലെങ്കിൽ കിടത്തിയിരിക്കുന്ന ഒരു പാവയെ ചരട് വെച്ച് ഉയർത്തുന്നത് പോലെ. വളരെ പതുക്കെ, ഒരു ഉലച്ചിൽ പോലുമില്ലാതെ അയാൾ എഴുന്നേറ്റു. അസാധാരണമായൊരു രൂപം. ഇരുന്നപ്പോൾ തോന്നാതിരുന്ന ഉയരം എഴുന്നേൽക്കുമ്പോൾ അയാൾക്കുണ്ട്. അയാൾ ഞങ്ങൾക്ക് നേരെ തിരിഞ്ഞു. എന്നിട്ട് സാവധാനം രണ്ട് കൈകളും മുന്നോട്ട് നീട്ടി. ഒരു ചെറിയ കുട്ടിയെ എടുക്കാൻ കൈ നീട്ടുന്നത് പോലെയല്ല, കഴുത്തിന് കുത്തിപ്പിടിക്കാൻ വരുന്നത് പോലെ.
പിന്നെ അയാൾ വായുവിൽ നടക്കാൻ തുടങ്ങി. അതൊരു നടത്തമായിരുന്നില്ല, അയാൾ വായുവിൽ ഒഴുകുകയായിരുന്നു. കാലുകൾ തറയിൽ തൊടുന്ന ശബ്ദമില്ല, മുറ്റത്തെ കരിയിലകൾ ഞെരിയുന്ന ശബ്ദമില്ല, കാറ്റില്ല, ശബ്ദമില്ല. ആ വെളുത്ത രൂപം രണ്ട് കൈകളും നീട്ടി പ്രേതസിനിമയിലെ രംഗം പോലെ ഞങ്ങളുടെ നേർക്ക് അടുത്തു വരുന്നു. അയാളുടെ മുഖം വ്യക്തമായി കാണാവുന്ന ദൂരത്തെത്തി. കുഴിഞ്ഞ കണ്ണുകളും നിർവികാരമായ മുഖവും. മണി എൻ്റെ കയ്യിലെ പിടുത്തം മുറുക്കി മുറുക്കി എൻ്റെ എല്ലൊടിയുന്ന വേദനയായി. വേദന കൊണ്ട് ബോധം പോകുന്ന അവസ്ഥ. ആ നിശബ്ദതയെ തകർത്തത് ഒരു സ്ഫോടനം പോലെയായിരുന്നു. മണിയൻ്റെ തൊണ്ടയിൽ നിന്ന് ഒരു അലർച്ച പുറത്തേക്ക് വന്നു. അയ്യോ പ്രേതം! കഴക്കൂട്ടം പഞ്ചായത്ത് മുഴുവൻ കേട്ട് കാണും ആ നിലവിളി. അതോടെ ഞങ്ങളുടെ മരവിപ്പ് മാറി. ജീവൻ വേണോ പൂ വേണോ എന്ന ചോദ്യത്തിന് ഒരൊറ്റ ഉത്തരമേ ഉള്ളൂ. മണിയൻ ഓടിക്കോ എന്നും പറഞ്ഞ് എന്നെയും പിടിച്ചുകൊണ്ട് പിന്നിലേക്ക് ഒറ്റച്ചാട്ടം. ഞാൻ വീഴാൻ പോയി. പക്ഷേ അവൻ എന്നെ വലിച്ചുകൊണ്ട് ഓടുകയായിരുന്നു. പിന്നാലെ അനിയും. വഴിയെവിടെ ഗേറ്റ് എവിടെ എന്നൊന്നും നോക്കാൻ സമയമില്ല. മുന്നിൽ കണ്ട കുറ്റിക്കാടിലൂടെയും മുള്ളുവേലിക്ക് നേരെയും ഞങ്ങൾ കുതിച്ചു. അമ്മച്ചിയെ രക്ഷിക്കണേ! മണിയൻ കരയുന്നുണ്ടായിരുന്നു. ഞങ്ങൾ വന്ന വഴി അതല്ലായിരുന്നു. പക്ഷേ നേരെ മുന്നിൽ കണ്ട ദ്രവിച്ച വേലിയിലേക്ക് ഞങ്ങൾ മൂന്ന് പേരും എടുത്തു ചാടി. ഞങ്ങളുടെ ശരീരഭാരവും വർണ്ണവെപ്രാളവും താങ്ങാൻ ആ പഴയ വേലിക്ക് ശക്തിയില്ലായിരുന്നു. പടപട എന്ന ശബ്ദത്തോടെ വേലി മൊത്തത്തിൽ പൊളിഞ്ഞ് മുള്ളും കമ്പിയും സഹിതം ഞങ്ങൾ റോഡിലേക്ക് വീണു. കയ്യിലും കാലിലും മുള്ളുകൊണ്ട് ചോര പൊടിഞ്ഞു. പക്ഷെ വേദനയൊന്നും അപ്പോൾ അറിഞ്ഞില്ല. വീണത്തുനിന്ന് ഞങ്ങൾ ഞെട്ടി എഴുന്നേറ്റു. സന്തോഷേ ഓടിക്കോടാ, ഹരി വിളിച്ചു കൂവി. പക്ഷേ സന്തോഷം എവിടെ? ഞങ്ങളുടെ നിലവിളി കേട്ട നിമിഷം തന്നെ പുറത്ത് കാവൽ നിന്നിരുന്ന ഞങ്ങളുടെ ധീരനായ സന്തോഷ് വായുവേഗത്തിൽ പറന്നു കഴിഞ്ഞിരുന്നു. റോഡിൻ്റെ അങ്ങേയറ്റത്ത് ഒരു നിഴൽ ഓടിമറയുന്നത് മാത്രം ഞങ്ങൾക്ക് കാണാമായിരുന്നു. തെണ്ടി ഞങ്ങളെ കാത്തുപോലും നിന്നില്ല. ഓടുന്നതിന് മുമ്പ് വീണെടുത്ത് നിന്ന് ഒരു നിമിഷം ഞങ്ങൾ അറിയാതെ തിരിഞ്ഞു നോക്കിപ്പോയി. ആ കാഴ്ച അതിന്നും ഞങ്ങളുടെ ഉറക്കം കെടുത്തുന്ന ഒന്നാണ്. തകർന്നു വീണ വേലിക്കരികെ ആ കോമ്പൗണ്ടിൻ്റെ അതിർത്തിയിൽ ആ ഉയരമുള്ള വൃദ്ധരൂപം വന്നു നിൽക്കുന്നു. അയാൾ പുറത്തേക്ക് ഇറങ്ങിയില്ല. വേലിക്കപ്പുറം അനങ്ങാതെ നിന്ന് ഞങ്ങളെ തന്നെ തുറിച്ചു നോക്കുകയാണ്. റോഡിലെ തെരുവിളക്കിൻ്റെ മഞ്ഞ് വെളിച്ചത്തിൽ ആ മുഖം വ്യക്തമായി കാണാമായിരുന്നു. ഒരു ഭാവഭേദവുമില്ലാതെ, ജീവൻ്റെ ഒരംശം പോലുമില്ലാത്ത ആ മുഖം. പിന്നെ ഞങ്ങൾ ഒന്നും ആലോചിച്ചില്ല. എങ്ങനെയൊക്കെയോ ഉരുണ്ടു പിടഞ്ഞ് ഞങ്ങൾ വീടിന് മുറ്റത്തെത്തി. ശ്വാസം കിട്ടാതെ നെഞ്ചു പൊട്ടിപ്പോകുന്ന വേദന. അത്തപ്പുരയിൽ വന്ന് വീഴുമ്പോൾ ഞങ്ങൾ പാതിചത്ത അവസ്ഥയിലായിരുന്നു. അനിയും ഞാനും കിതപ്പ് മാറ്റാൻ പാടുപെടുമ്പോൾ മണിയൻ ഒരു മൂലയിലിരുന്ന് പല്ലുകൂട്ടി ഇടിക്കുകയായിരുന്നു. അവൻ്റെ ശരീരം പനി പിടിച്ചതുപോലെ ചുട്ടുപൊള്ളുന്നുണ്ടായിരുന്നു. അന്ന് പിന്നെ ആരും ഉറങ്ങിയില്ല. നേരം വെളുക്കാറായപ്പോൾ ഞങ്ങൾ പതുക്കെ എഴുന്നേറ്റ് പുറത്തിറങ്ങി. കയ്യിലും കാലിലും മുള്ളുകൊണ്ട മുറിവുകൾ നീറുന്നുണ്ട്. അതിനേക്കാൾ നീറുന്നത് മനസ്സായിരുന്നു. പൂക്കള മത്സരവും അത്തവുമൊക്കെ ഞങ്ങളുടെ മനസ്സിൽ നിന്നും മാഞ്ഞു പോയിരുന്നു. രാവിലെ തന്നെ വീട്ടുകാർ വിവരമറിഞ്ഞു. ഞങ്ങളെ കുറെ വഴക്ക് പറഞ്ഞു. വിവരമറിഞ്ഞ് അയൽവാസിയായ അയച്ചേട്ടൻ വന്നു. ഞങ്ങളുടെ ഈ കോലം കണ്ട് അദ്ദേഹം കാര്യം തിരക്കി. വിറച്ച് വിറച്ച് ഞങ്ങൾ തലേന്ന് രാത്രി കണ്ട കാര്യം വിവരിച്ചു. ആദ്യം പുള്ളി വിശ്വസിച്ചില്ല. ഞങ്ങൾക്ക് തോന്നിയതാകും പിള്ളേരെ, അവിടെ പ്രേതമൊന്നുമില്ല എന്ന് പറഞ്ഞ് ഞങ്ങളെ കളിയാക്കി.
പക്ഷേ ഞങ്ങളുടെ മുഖത്തെ ഭയം കണ്ടപ്പോൾ അജിച്ചേട്ടന് എന്തോ പന്തികേട് തോന്നി. ശരി, ഞാൻ പോയൊന്ന് അന്വേഷിച്ചിട്ട് വരാം എന്ന് പറഞ്ഞ് അദ്ദേഹം ആ ക്രിസ്ത്യൻ വീട്ടിലേക്ക് പോയി. ഏതാണ്ട് അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ അജിച്ചേട്ടൻ തിരിച്ചു വന്നു. പോയ പോലെയല്ല അദ്ദേഹം തിരിച്ചു വന്നത്. മുഖം വല്ലാതിരിക്കുന്നു, വിയർത്ത് കുളിച്ചിട്ടുണ്ട്. അദ്ദേഹം ശബ്ദം താഴ്ത്തി ഞങ്ങളോട് പറഞ്ഞു, പിള്ളാരെ, നിങ്ങൾ അവിടെ ആരെയാണ് കണ്ടത്? ഒരു വയസ്സായ ആൾ, വെളുത്ത മുണ്ടും ബനിയനുമിട്ട്. ഞാൻ പറഞ്ഞു മുഴുവിപ്പിച്ചു. അജിച്ചേട്ടൻ ഒന്ന് നെടുവേർപ്പെട്ടു. ആ വീട്ടിൽ ആണുങ്ങൾ ആരുമില്ല, മൂന്ന് സ്ത്രീകൾ മാത്രമേ ഉള്ളൂ. ഞാനവിടെ ചോദിച്ചു. പക്ഷേ അജിച്ചേട്ടൻ ഒന്ന് നിർത്തി. പിന്നെ തുടർന്നു, അവരുടെ ഹാളിൽ വലിയൊരു ഫോട്ടോ തൂക്കിയിട്ടുണ്ട്. ആ വീട്ടിലെ ആൻറ്റിയുടെ അച്ഛനാണ്. പുള്ളി മരിച്ചിട്ട് പത്ത് പതിനഞ്ച് കൊല്ലമായി. നിങ്ങൾ പറഞ്ഞ അതേ രൂപം, വെളുത്ത മുണ്ടും കൈയില്ലാത്ത ബനിയനും. അത് കേട്ടതോടെ ഞങ്ങളുടെ ഉള്ളിലെ അവസാന ധൈര്യവും ചോർന്നുപോയി. ഞങ്ങൾ കണ്ടത് മനുഷ്യനെയല്ല, വർഷങ്ങൾക്ക് മുമ്പ് മരിച്ച ആ വീടിൻ്റെ കാരണവരെയാണ്. അദ്ദേഹം ഇപ്പോഴും ആ വീടിൻ്റെ കാവലായി ആ പടിയിൽ ഇരിപ്പുണ്ട്. അതിനുശേഷം ഞങ്ങൾ മുതിരുന്നതുവരെ രാത്രി സഞ്ചാരം നടത്തിയില്ല. ആ ഓണക്കാലത്ത് ഞങ്ങൾ അത്തപ്പൂക്കളം ഇട്ടതുമില്ല. മണിയൻ ഒരാഴ്ചയോളം പനി പിടിച്ച് കിടപ്പിലായി. ഇന്നും വർഷങ്ങൾക്കിപ്പുറം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിലെ ആ ഓണക്കാലം ഓർക്കുമ്പോൾ പൂക്കളുടെ മണത്തോടൊപ്പം ആ തണുത്ത രാത്രിയുടെ ഓർമ്മയും ഓടിയെത്തും. കഴക്കൂട്ടം വഴി പോകുമ്പോൾ ആ പഴയ വീട് കാണുമ്പോൾ അറിയാതെ ഒന്ന് നോക്കിപ്പോവും. ആ വൃദ്ധനിപ്പോഴും ആ വീടിൻ്റെ പടിയിൽ ആ പൂക്കളെയും നോക്കി ഇരിപ്പുണ്ടാകുമോ ആവോ, ആർക്കറിയാം.